Valluvar Kottam Tamil കവിയും തത്വചിന്തകനുമായ ശ്രീ തിരുവള്ളുവർക്കായി ചെന്നൈയിൽ നിർമ്മിക്കപ്പെട്ട സ്മാരകമാണ് വള്ളുവർ കോട്ടം.
നമസ്തേ. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വള്ളുവർ കോട്ടം. തമിഴ് കവിയും തത്വചിന്തകനുമായ തിരുവള്ളുവരുടെ ഓർമ്മയ്ക്കായിട്ട്, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിക്കപ്പെട്ട സ്മാരകമാണ് വള്ളു വള്ളുവർ കോട്ടം. വള്ളുവർ കോട്ടം വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ്. അവിടെ വള്ളുവർ കോട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മുപ്പത്തി ഒൻപത് മീറ്റർ ഉയരമുള്ള ഗ്രാനൈറ്റിൽ തീർത്ത ഒരു രഥം ശരിക്കും കാണേണ്ടത് തന്നെയാണ്. അതേപോലെ തന്നെ നാലായിരം പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയത്തിൻ്റെ വരാന്തയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വളരെ മനോഹരമായ ഒരു നിർമ്മിതി. ശരിക്കും ചെന്നൈയിലെത്തുന്ന മലയാളികൾ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം, ഒരു സ്മാരകം, ഒരു കവിയുടെ പേരിൽ നിർമ്മിക്കപ്പെട്ട ഒരു സ്മാരകം മനുഷ്യൻ്റെ മനസ്സിനെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും വള്ളുവർ കോട്ടം വന്ന് കാണുക. വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ്. ശരിക്കും നമുക്ക് നല്ലൊരു അനുഭവമായിരിക്കും. വള്ളുവർ കോട്ടത്തുള്ള നമ്മളൊരു ഒരു ഒരു പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ, ഒന്ന് നടന്നു വരുമ്പോൾ, ഇവിടുത്തെ ഈ മനോഹരമായ നടപ്പാതയിലൂടെ ഒന്ന് നടന്നു വരുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവം എത്രത്തോളം മഹത്തായിരിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വള്ളുവർ കോട്ടം വന്ന് കാണുക തന്നെ വേണം. അപ്പോൾ വള്ളുവർ കോട്ടത്തെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യും.
ചെന്നൈയിലെ കോടമ്പാക്കം ഹൈറോഡും വില്ലേജ് റോഡും ചേരുന്ന സ്ഥലത്താണ് പ്രശസ്തമായ വള്ളുവർ കോട്ടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ എം കരുണാനിധിയുടെ കാലത്താണ് വള്ളുവർ കോട്ടം നിർമ്മിക്കപ്പെട്ടത്. ദക്ഷിണ ഭാരതത്തിലെ പ്രധാന വാസ്തുശില്പിയായ ഗണപതി സ്ഥപതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ വള്ളുവർ കോട്ടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
പ്രധാന കവാടം കടന്നുള്ളിലെത്തിയാൽ മധ്യത്തിലായി ഒരു ഉദ്യാനം. സായാഹ്നങ്ങളിൽ ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ നടക്കാറുണ്ട്. ഇവിടുത്തെ മുഖ്യ ആകർഷണമാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ. ഇരുവശത്തുകൂടിയും ഓഡിറ്റോറിയത്തെ വലം ചെയ്യുന്ന പാതയുടെ മനോഹര കവാടങ്ങൾ ആരെയും ആകർഷിക്കുന്നതാണ്. ശരിക്കും അതിമനോഹരമായ ഒരു നിർമ്മിതിയാണ്. ഓഡിറ്റോറിയത്തിലേക്കുള്ള കവാടം കാവൽ നിൽക്കുന്ന സുന്ദര ശില്പങ്ങളുടെ മനോഹാരിത നമുക്ക് വേണ്ടുവോളം ആസ്വദിക്കാം. സിംഹങ്ങളാണ്. സെൻട്രൽ ഓഡിറ്റോറിയത്തിന് ഇരുന്നൂറ്റി ഇരുപതടി നീളവും നൂറടി വീതിയുമുണ്ട്. നാലായിരം പേർക്കിരിക്കാനുള്ള സൗകര്യവുമുണ്ട്. അതിവിശാലമായ ഈ ഓഡിറ്റോറിയത്തിൻ്റെ വശ്യഭംഗി ആരെയും ആകർഷിക്കുന്നതാണ്. ഓഡിറ്റോറിയത്തിൻ്റെ മുകൾ ഭാഗമാണ് അതിമനോഹരമാണ്. തിരുവാരൂരിലെ ക്ഷേത്രരഥത്തിൻ്റെ മാതൃകയിൽ മുപ്പത്തിയൊൻപത് മീറ്റർ ഉയരമുള്ള ഒരു രഥമുണ്ട് ഇവിടെ. ഇവിടുത്തെ മുഖ്യ ആകർഷണവും അത് തന്നെയാണ്. മൂവായിരം ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് ഈ രഥം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് രണ്ടായിരത്തി എഴുന്നൂറ് ടൺ ഭാരമുണ്ട്. ഈ രഥത്തിൽ നാൽപ്പത് ടൺ ഭാരമുള്ള കല്ലുകളും ഉപയോഗിച്ചിട്ടുണ്ട്.
ആരാധ്യനായ ശ്രീ തിരുവള്ളുവരുടെ ഛായാചിത്രം. വേദങ്ങളുടെ നിഗൂഢ ജ്ഞാനം ലോകത്തിന് പകർന്നു നൽകിയ ഉജ്ജ്വല പ്രതിഭയാണ് ശ്രീ തിരുവള്ളുവർ. ധാർമ്മികവും സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, മത, ദാർശനിക, ആത്മീയമായ എല്ലാ മേഖലകളെക്കുറിച്ചും വ്യക്തമായ ധാരണ പുലർത്തുന്ന സമൂഹത്തിന് പ്രചോദനമാണ് ശ്രീ തിരുവള്ളുവരുടെ കൃതികൾ. തമിഴിലെ പ്രശസ്തമായ പുരാതന തത്വചിന്താ ശാസ്ത്രഗ്രന്ഥമാണ് ശ്രീ തിരുവള്ളുവർ രചിച്ച തിരുക്കുറൾ. തമിഴ് സാഹിത്യത്തിലെ അമൂല്യ രത്നമാണ് തിരുക്കുറൾ. ശ്രീ തിരുവള്ളുവരുടെ ജന്മദേശത്തെപ്പറ്റി പല അഭിപ്രായങ്ങളാണ് നിലവിൽ ഉള്ളത്. ഉത്തര കേരളത്തിൽ വള്ളുവർ സമൂഹം ജീവിച്ചിരുന്നു. വള്ളുവനാട് എന്നത് അതിന് ഉത്തമ ഉദാഹരണമാണ്.
ശ്രീ തിരുവള്ളുവരുടെ പ്രധാന കൃതിയാണ് തിരുക്കുറൾ. ആയിരത്തി മുന്നൂറ്റി മുപ്പത് ഈരടികൾ ഉൾക്കൊള്ളുന്നതാണ് തിരുക്കുറൾ. പ്രപഞ്ചക്രമത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും സാമ്പത്തികത്തെക്കുറിച്ചും ആനന്ദത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ലോകത്തിൽ വെളിച്ചമേകുന്ന അനേകം ഉജ്ജ്വല കൃതികളുടെ രചയിതാവാണ് ശ്രീ തിരുവള്ളുവർ. ദക്ഷിണേന്ത്യയിലെ മഹാനായ കവിയായും അദ്ദേഹം ആദരിക്കപ്പെടുന്നു. ജ്ഞാനം, നീതി, ധാർമ്മികത എന്നിവയിലൂന്നിയുള്ളതായിരുന്നു ശ്രീ തിരുവള്ളുവരുടെ കൃതികൾ. പതിനൊന്നടി വ്യാസവും രണ്ടടി കനവുമുള്ളതാണ് ഈ അത്ഭുതരഥത്തിൻ്റെ ചക്രങ്ങൾ. അതിമനോഹരവും ദ്രാവിഡ ശില്പ ഭംഗി നമുക്ക് ഈ രഥത്തിൽ വേണ്ടുവോളം ആസ്വദിക്കാൻ കഴിയും. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആനന്ദമാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുക. ഈ മനോഹരമായ ഒരു നിർമ്മിതി.
സായാഹ്നങ്ങളിൽ ആയിരത്തോളം ആൾക്കാർ ഇവിടുത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിൽ ഭാഗമാകും. വളരെ മനോഹരമാണ്, ആരെയും ആകർഷിക്കുന്നതാണ്. ഇവിടുത്തെ സന്ധ്യയുടെ സൗന്ദര്യം വിവരണാതീതമാണ്. മുപ്പത്തിയൊൻപത് മീറ്റർ ഉയരമുള്ള അത്ഭുത രഥത്തിൻ്റെ കാഴ്ചകൾ. സന്ധ്യയുടെ തിളക്കത്തിൽ ഓഡിറ്റോറിയത്തിലേക്കുള്ള പടിക്കെട്ടുകൾ അതിമനോഹരമാണ് കാണാൻ. വർണ്ണവിസ്മയമൊരുക്കുന്ന ദിവ്യരഥം. പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്തേ, വണക്കം.